രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിലമ്പൂർ നഗരവികസനം ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം ഓഫീസ് ഉപരോധിച്ചു. പ്രവർത്തികൾ വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം അധികൃതർ പ്രവർത്തകർക്ക് ഉറപ്പു നൽകി.
റോഡ് വെട്ടിപ്പൊളിച്ച് നടക്കുന്ന പ്രവൃത്തി മന്ദഗതിയിൽ നടക്കുന്നതാണ് ജനങ്ങൾക്ക് പ്രയാസകരമാകുന്നത്. ഇത് ജില്ലാ ആശുപത്രിയിലേക്ക് അടക്കമുള്ളവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് വെട്ടിപ്പൊളിച്ചതോടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പും പൊട്ടിയിട്ടുണ്ട്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും തമ്മിൽ ഇക്കാര്യത്തിൽ ധാരണയില്ലാത്തതും ജനങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട അനുമതികൾ യഥാസമയം ലഭിക്കുന്നില്ലെന്ന് കരാറുകാരനും പറയുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ കടുത്ത അനാസ്ഥയും റോഡ് പ്രവൃത്തി ഇടയാൻ കാരണമായിട്ടുണ്ട്. എ ഇയെ ഉപരോധിക്കാനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയതെങ്കിലും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഓവർസിയർക്കാണ് പരാതി നൽകിയത്. റോഡ് വീതി കൂട്ടലിന്റെ ഭാഗമായി ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ഫലപ്രദമായ നടപടി സ്വീകരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറായില്ലെന്നും യൂത്ത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
പരസ്പരം വഴിയാരിക്കൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടുന്ന വിഷയം പറയുന്നുണ്ട്. പരസ്പരം വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട് കൃത്യമായ നിർദ്ദേശങ്ങളോ കൃത്യമായ കാഴ്ചപ്പാടുകളോ ഇല്ലാതെ ഈ നാട്ടിലെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അടിയന്തരമായി രാവും പകലും ഈ വർക്ക് വളരെ കൂടുതൽ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട്, കൂടുതൽ മാൻ പവർ ഉപയോഗിച്ചുകൊണ്ട് ഈ വർക്ക് അടിയന്തരമായി പൂർത്തിയാക്കി ഈ നാട്ടിലെ ജനങ്ങളെ ദുരിതം അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ ഇപ്പോ മാന്യമായി ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ജനങ്ങളെ ഈ രൂപത്തിൽ ബുദ്ധിമുട്ടിക്കാനാണ്, ദുരിതക്കയത്തിലാഴ്ത്താനാണ് ഇവരുടെ തീരുമാനമെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരം ഈ രൂപത്തിലായിരിക്കില്ല. ഈ രൂപത്തിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ യൂത്ത് കോൺഗ്രസ് അനുവദിക്കില്ല. മേലുദ്യോഗസ്ഥരോട്, ഈ വർക്ക് എടുക്കുന്ന ആളുകളോട്, ഇവിടെയുള്ള പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോടൊക്കെ യൂത്ത് കോൺഗ്രസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ രൂപത്തിൽ ഇതിനെ കൊണ്ടുപോകരുതെന്നും അടിയന്തരമായി ഈ പ്രവൃത്തി വേഗത്തിലാക്കാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകണമെന്നും പറഞ്ഞിട്ടുണ്ട്. അവർ ആ രൂപത്തിൽ ഉറപ്പ് നിലവിൽ തന്നതുകൊണ്ടാണ് ഇപ്പോൾ സമരം അവസാനിപ്പിച്ചിട്ടുള്ളത്. അതല്ല, ഇനിയും ഈ മന്ദഗതിയാണ്, ഈ മന്ദഗതിയിലാണ് മുന്നോട്ട് പോകാൻ തീരുമാനമെങ്കിൽ വലിയ പ്രക്ഷോഭവുമായി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇവിടെ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഇപ്പൊ പറയാനുള്ളത്.
Municipal Youth Congress committee president Saifu Enanthi, ജില്ലാ secretary T M S Asif, Moorkhan Manu എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
V P T super market, Amarambalam road, Vaniyambalam. Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.